അടുത്തത് ഞാൻ ഇടുകയാണ്. ആദ്യത്തേത് എടുത്തു കഴിഞ്ഞു. സൂപ്പർ. ഒരെണ്ണം എടുത്ത് നോക്കട്ടെ. ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും വടകൾ ഉണ്ടാക്കാറുണ്ടല്ലേ? പരിപ്പ് വട, ഉഴുന്ന് വട, ഉള്ളിവട, ഇങ്ങനെ പല പല വടകളും നമ്മൾ ഉണ്ടാക്കും. ഞാനിന്ന് ഒരു സ്പെഷ്യൽ വട ഉണ്ടാക്കാനായിട്ടാണ് ഇവിടെ പണിയെടുക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് എന്തുകൊണ്ടാണ് ഞാൻ വട ഉണ്ടാക്കാൻ പോകുന്നതെന്ന് നിങ്ങളെ ഇപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ വട ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന സംഭവം കേട്ടോ. ഞാനിവിടെ ചക്കയുടെ പണി എടുക്കുന്ന കാണുമ്പോഴത്തേക്ക് ഓരോരുത്തർ ഓ ഓരോരുത്തർ അപ്പോഴേ തുടങ്ങുമേ, ചക്ക ചക്കപ്രാന്ത് ചക്കപ്രാന്ത് എന്ന് പറഞ്ഞിട്ട്. എന്ത് ചെയ്യാം, ഞാൻ അങ്ങനെ ആയിപ്പോയില്ലേ. ഇത് ദോഷമുള്ള ഒരു സാധനമല്ലല്ലോ, വില കൊടുത്ത് വാങ്ങിക്കുന്നതല്ലല്ലോ, ബേക്കറിയിൽ നിന്നൊന്നും മേടിച്ച് തിന്നുന്നതല്ലല്ലോ. മരത്തെ നിൽക്കുന്നു, നമുക്ക് എവിടുന്ന് കിട്ടിയാലും ഇത് കൊണ്ടുവരുന്നു, വെട്ടുന്നു, അരിയുന്നു, വേവിക്കുന്നു, പഴുപ്പിക്കുന്നു, തിന്നുന്നു. ഇങ്ങനെയൊക്കെ ഓരോരോ കടമ്പകളാണ് നമ്മുടെ ചക്കയ്ക്ക് അല്ലേ? കണ്ടോ, ഇങ്ങനെ വേണം ചക്ക ഒരുക്കാൻ കേട്ടോ. ഇതെല്ലാം കൂടെ അളിച്ചു വാരി എടുക്കുന്നത് ചക്കക്കുരു ചക്കയെല്ലാം കൂടി. ഇതിപ്പോൾ കുറച്ചേ ഉള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ വേറെ വേറെ പാത്രത്തിലാണ് ഇത് സാധാരണ മാറ്റി മാറ്റി എടുക്കുന്നത്. കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് എല്ലാം കൂടി ഇവിടെ ഇത് തന്നെ സെറ്റാക്കിയേ. ചുളയെടുത്ത്, പാടെടുത്ത്, കുരുവെടുത്ത്. ഇത് പാട ഞാൻ വേറെ ആവശ്യത്തിന് മാറ്റി വെച്ചിരിക്കുന്നത് കേട്ടോ, ചവണിയും പാടയും ഇങ്ങനെ. അപ്പം ഇങ്ങനെ വേണം നമ്മൾ എപ്പോഴും ചക്ക ഒരുക്കിയെടുക്കാൻ. വളരെ നീറ്റ് കേട്ടോ. എൻ്റെ കൈ ഉണ്ടോ, ഞാൻ ചക്ക വെട്ടുമ്പോഴും മുളം എണ്ണ കേട്ടോ, കുറച്ച് ചക്ക വെട്ടുമ്പോൾ തന്നെ ഈ എണ്ണ തൂത്താണ് ചക്ക വെട്ടുന്നത്. പണ്ടേ കേട്ടോ, കുറേ കാലമായിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. ചക്ക വെട്ടി കയ്യാന്ന് പറയുമോ എൻ്റെ കൈ കണ്ടാൽ ഉണ്ടോ, അതാണ്. കത്തിയാലും നമ്മൾ അങ്ങനെ തേച്ച് വെച്ചാൽ നല്ലതാണ്. ഇതിൽ ചുമ്മാ ഒന്ന് മുറിച്ചിട്ടാൽ മതി, ഒന്ന് ഒതുങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ മുറിച്ചെടുക്കുന്നത് ഇങ്ങനെ. അപ്പോൾ ഇതാ മുറിച്ചെടുത്തിട്ടുണ്ട് ഇത് കേട്ടോ. മിക്സി കറക്കി അരഞ്ഞിട്ടുമുണ്ട്. എന്താ പൊടിയെന്ന് കണ്ടോ, നല്ല പൊടിഞ്ഞ് നല്ല രസം, പൊടി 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 പൊടിയായിട്ട്. അപ്പോൾ ഇതിന് പശപ്പില്ല കണ്ടോ. നമ്മളിങ്ങനെ ആക്കി ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ആക്കി പരത്തണമെങ്കിൽ അന്നേരത്തേന് ഒരു പശപ്പ് കിട്ടത്തില്ല. അല്ലെങ്കിൽ വല്ല മൈദയോ അങ്ങനെ വല്ലതും കൂട്ടണം. പക്ഷെ അതൊന്നും കൂട്ടാതെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കാൻ ഇപ്പോൾ പോകുന്നത്. ഇതും കൂടെ കണ്ടോ, ഇത് രണ്ടും കൂടെ ഒരുമിച്ച് നമുക്ക് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇതാവശ്യത്തിന് പൊടിയുണ്ട്, ഇതുകൊണ്ട് ഞുറുക്കുമുണ്ട്, കുറച്ച് അരപ്പും ഇത് പൊടിയുമുണ്ട്. അപ്പോൾ രണ്ടും കൂടെ നമുക്ക് അങ്ങ് ഒരു യോജിപ്പിച്ചാൽ മതി. പിന്നെയുണ്ട് ഇതിനകത്തോട്ട് കുറച്ച് സാധനങ്ങളും കൂടെ ഇടാനുണ്ട്.
ഇപ്പം വടയാക്കിയ. അപ്പോൾ നമുക്കിതിനകത്തോട്ടൊരു ചെറിയ കഷ്ണം സവോളയും നമ്മൾ വടയ്ക്ക് വടയുണ്ടാക്കാൻ വേണ്ടി എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത്? ഈ രണ്ട് മുളക് മതിയല്ലേ, ഒത്തിരി എരിവായാൽ പറ്റില്ല. അത് മതി. ഇഞ്ചി മുറിച്ചിടാം. അത് സെറ്റായേ. നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ്. ഓ, അതിന് തന്നെ നല്ല എരിവുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കുറച്ച് കറിവേപ്പില, കുറച്ച് നന്നായിട്ട് കറിവേപ്പില ഇട്ടിട്ടുണ്ട് ഞാൻ. ഇഞ്ചിയും കറിവേപ്പിലയൊക്കെ നന്നായിട്ടിട്ടുണ്ട്. ചക്ക ഗ്യാസൊക്കെ ഉണ്ടാകുന്നതല്ലേ, അതുകൊണ്ട് കുറച്ച് നന്നായിട്ട് നമുക്ക് കറി മനസ്സിലായല്ലോ ഇപ്പോൾ അല്ലേ ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞില്ല. വടകളുടെയൊക്കെ കാര്യം പറഞ്ഞു, പക്ഷേ ഞാൻ ചക്ക വടയാണ് ഉണ്ടാക്കുന്നതെന്ന് മാത്രം പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. അപ്പം മനസ്സിലായല്ലോ നിങ്ങൾക്ക്. എന്തായാലും വടയുടെ ചേരുവകളെല്ലാം ഇവിടെ കണ്ടു. പരിപ്പിന് പകരം ഉഴുന്നിന് പകരം ചക്കയാണ് എന്ന് മാത്രം. പശപ്പുള്ളതാണ് ഈ ചക്ക കേട്ടോ. പശപ്പുള്ള ചക്കയായിരിക്കും നല്ലത്. പിന്നെ ഏത് ചക്കയും അരച്ചെടുത്താൽ പശപ്പ് കാണും. ഇപ്പം നമുക്കൊന്ന് പരത്തി നോക്കാം. കയ്യിലൊരു ലേശം വെള്ളം കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. കയ്യിൽ ഇച്ചിരി വെള്ളം പറ്റിക്കണം. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യത്തിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഞാൻ കയ്യെ കുറച്ച് വെള്ളം പറ്റിച്ചേ. ഇതാ ഒരു ചെറിയ ഉരുളയെടുത്ത് നല്ലപോലെ വിട്ട് കിട്ടുന്നുണ്ടേ. മൂന്നെണ്ണം ഇടാം. കുറച്ച് കട്ടിയൊക്കെ കുറച്ച് തീ കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ.
ഒരെണ്ണം എടുത്ത് നോക്കട്ടെ. ആ, അടിപൊളി. കഷ്ണം തിന്ന് നോക്കട്ടെ. വാവ്, അപ്പൊ അടുത്തത് ഞാൻ ഇടുകയാണ്. ആദ്യത്തേത് എടുത്തു കഴിഞ്ഞു. സൂപ്പർ. എണ്ണയുടെ അളവ് കുറയുമ്പോഴത്തേക്കും ഇടുന്ന വടയുടെ എണ്ണ ഒന്ന് കുറച്ചാൽ മതി, അപ്പോൾ സെറ്റായിക്കോളും. അപ്പോൾ എണ്ണ ഒരിക്കലും വേസ്റ്റ് ആവില്ല, മനസ്സിലായോ? എണ്ണ കുറയുമ്പോൾ ചോട്ടിലോട്ട് പോയി മുട്ടും. അപ്പോൾ ആദ്യമേ തീയൊന്ന് കൂട്ടി കൊടുത്തിട്ട് പിന്നെ അങ്ങ് കുറയ്ക്കണേ. ഇടുമ്പോഴേ അങ്ങ് തീയൊന്ന് കൂട്ടി കൊടുത്താൽ മതി. എന്നിട്ട് പെട്ടെന്ന് കുറച്ച് വെച്ചാൽ മതി. അതേ നിന്ന് ഇളകി കിട്ടുമ്പോഴത്തേനും തീ കുറച്ച് വെക്കുക. ചെറുപ്പത്തിലെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയായിരുന്നത് ചക്ക വറുക്കാനായിട്ട് എടുത്താൽ നല്ല കട്ടിയുള്ള പാടയാണെങ്കിൽ അതും കൂടി എടുത്തിട്ട് ഇങ്ങനെ വറുക്കുന്ന ഒരു പരിപാടി അടിപൊളിയാണ് കേട്ടോ. ഒരു തരി ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നീരാണ് ഞാൻ ഒഴിക്കാറ്, ഇതിപ്പോൾ തീർന്നതല്ലേ. അപ്പോൾ ശരി, ചക്ക വറുത്തതിൻ്റെ അതേ ടേസ്റ്റ് കേട്ടോ ഇനി നമ്മുടെ chakkavada അടിപൊളി. ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടാതിരിക്കാനായിട്ടുള്ള ഒരു മാർഗവും ഞാൻ കാണുന്നില്ല. അത്രയ്ക്കും രസമുണ്ട് കേട്ടോ. പരിപ്പിന് ഉഴുന്നിനൊക്കെ പകരം ചക്കയാണ് എന്ന് മാത്രം. നന്നായിട്ട് ഇഞ്ചി ചേർത്തിട്ട് ഇഞ്ചിയുടെ ടേസ്റ്റൊക്കെ നല്ലപോലെ ഉണ്ട്. നല്ല രസമുണ്ട്. ചക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. പാട, കുറച്ച് പാട വറുത്തതും കൂടെ ഉണ്ട് കേട്ടോ. ചക്ക വറുത്തതിൻ്റെ അതേ ടേസ്റ്റാണ് പാടയ്ക്ക്. നല്ല കട്ടിയുള്ള പാട എടുക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്താ നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എൻ്റെ എൻ്റെ വീഡിയോയ്ക്ക് അപ്പോൾ കമൻറ്റ് ഇടണം കേട്ടോ. അയ്യോ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ എൻ്റെ ചാനൽ സബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ് ചെയ്യണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.